നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഭരണാധികാരികളുടെ കെടും കാര്യസ്ഥത ജനങ്ങളുടെ മേൽ അമിത സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്നു. വി.ടി. ബൽറാം. മലമ്പുഴ: വെള്ളത്തിന്റെയും കരണ്ടിന്റെയും ചാർജ് അമിതമായി കൂട്ടി ജനങ്ങളുടെ മേൽ അമിത സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്നത് ഭരണാധികാരികളുടെ കെടും കാര്യസ്ഥത മൂലമുണ്ടാകുന്ന നഷ്ടം പരിഹരിക്കാനാണെന്ന് KPCC vice president VT. Balram. Kerala water authority pensioners Congress മൂന്നാം സംസ്ഥാന സമ്മേളനം മലമ്പുഴ കവിത ഓഡിറ്റോറിയത്തിലെ കെ.എസ്. രാമചന്ദ്രൻ നായർ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന്റെ പണം നൽകാതെ കർഷകരെയും ദുരിതത്തിലേക്ക് കടബാധ്യതയിലേക്കും തള്ളിവിടുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും വി.ടി. ബൽറാം ആരോപിച്ചു. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു പയ്യങ്കാനം അധ്യക്ഷനായി. ഭാരവാഹികളായ വി. അബ്ദുൾ ബഷീർ, പി. ബിജു, ഒ. പ്രകാശ്, DCC general secretary K C. Preeth, Prabhakaran Karichery, V. Ramachandran എന്നിവർ പ്രസംഗിച്ചു. പ്രതിനിധി സമ്മേളനം മുൻ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. സംഘടനയ്ക്ക് വേണ്ടി 115 മാസത്തെ ത്യാഗോജ്വല സമരത്തിൽ നിരാഹാരമനുഷ്ഠിച്ച സംഘടനാ നേതാക്കളായ K Unnikrishnan, K Baburajan, Prabhakaran Karichery, M N. Sasi, P K. Abdul Rasheed, K Sulfikar എന്നിവരെ ചടങ്ങിൽ KPCC general secretary C ചന്ദ്രൻ ആദരിച്ചു. സംഘടനാ ചർച്ച, വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കൽ, പ്രമേയ അവതരണം, ഭാരവാഹികളെ തെരഞ്ഞെടുക്കൽ എന്നിവ ഉണ്ടായി. മരിച്ചവർക്ക് വേണ്ടിയുള്ള അനുശോചന പ്രമേയവും ഉണ്ടായി.
സ്വാഭാവികമായി നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി പോലും ശക്തമായ സമരങ്ങളും പോരാട്ടങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തേണ്ടി വരുമ്പോൾ അതിന് ആർക്കാണ് കഴിയുക എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമായി വാട്ടർ അതോറിറ്റിയിൽ നിന്ന് പിരിഞ്ഞു പോരുന്ന ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് ഇന്നുള്ള ഏക ഉത്തരം കേരള വാട്ടർ അതോറിറ്റി പെൻഷനേഴ്സ് കോൺഗ്രസ് എന്ന് പറയുന്ന നമ്മുടെ സംഘടനയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനിയും നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്.
അത് പല രൂപത്തിൽ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമ്മുടെ സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്തി തന്നെ നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ളിടത്താണ് ഈ സംസ്ഥാന സമ്മേളനവും ഇതോടനുബന്ധിച്ച് നടത്തുന്ന മറ്റു പ്രവർത്തനങ്ങളും കൂടുതൽ അർത്ഥപൂർണമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ അതോറിറ്റിയിൽ നിന്ന് പിരിയുന്ന മുഴുവൻ ആളുകളും, അത് അവർ സർവീസിലുള്ള കാലത്ത് ഏത് സംഘടനയുടെ ഭാഗമായിരുന്നു എന്ന് നോക്കാതെ, സർവീസിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ അവരെ മുഴുവൻ ആകർഷിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി ഈ പെൻഷനേഴ്സ് കോൺഗ്രസിനെ മാറ്റാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയട്ടെ. ആ നിലയിലുള്ള ഒരു നല്ല പങ്കാളിത്തം ഇവിടെ ഈ ഹാള് മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞ് ഈ സംഘടനയുടെ അംഗങ്ങളായിട്ടുള്ള നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. എനിക്ക് തോന്നുന്നു, പലരും കുടുംബാംഗങ്ങളോടൊപ്പം തന്നെ മലമ്പുഴയൊക്കെ ആയതുകൊണ്ട് വന്നിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെയുള്ള ആ താല്പര്യത്തോടു കൂടിയുള്ള പങ്കാളിത്തം ഈ സംഘടനയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
കാലത്ത് ആരംഭിച്ച് പിറ്റേ ദിവസം കാലത്ത് അവസാനിപ്പിച്ചു. തുടർന്ന് എന്ത് അടുത്തത് എറണാകുളത്തെ സംഘടന കരുത്തൻ ശ്രീ എം.എൻ. ശശി. ഞങ്ങളെ കാസർഗോട്ടുകാരനായിരുന്ന അബ്ദുൾ റഷീദ് ഇപ്പോഴത്തെ അദ്ദേഹം കോട്ടയക്കാരനായിരിക്കുന്നു. ഈ സമയ സഖാക്കൾക്ക് എല്ലാവർക്കും ഇനിയും ഒരംഗത്തിന് ഭാഗ്യമുണ്ട് എന്ന തരത്തിലെ സുഖത്തോടു കൂടിയിട്ടാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.